സാമ്പാർ കഷ്ണം കൊണ്ടുവന്നേന്ന് കുറച്ച് പച്ചക്കറികളും ഒരു കൊള്ളിക്കിഴങ്ങും കൂടി കൂട്ടി നമ്മൾക്കൊരു ഉപ്പേരി വയ്ക്കാം. ചീനച്ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, വേപ്പില ഇതെല്ലാം കൂടി ചതച്ചിട്ടു. ഇതൊന്ന് പാകമായിട്ട് വരട്ടെ. ഈ ഉപ്പേരിയിൽ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രം ഇട്ടാൽ മതി. കുറച്ച് ഉപ്പ് ഞാനിതിലേക്ക് ഇപ്പോൾ ഇട്ട് കൊടുക്കുകയാണ്. ഇനി ആവശ്യത്തിന് ഉപ്പ് വേണമെങ്കിൽ ചേർക്കാം. നേരത്തെ എടുത്ത് വെച്ച മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. പൊടിയൊന്ന് മൂത്ത് വരുമ്പോൾ അരിഞ്ഞു വെച്ച കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. സാമ്പാർ കഷ്ണത്തിലുണ്ടായ കുറച്ച് കഷ്ണങ്ങളൊക്കെ ഉണ്ട് ഇതിൽ. അതിലൊരു കൊള്ളിക്കിഴങ്ങും കൂടി നുറുക്കിയിട്ടു. ഇനി ഇതിൽ കുറച്ച് വെള്ളമൊഴിച്ച് നമുക്ക് വേവിക്കാൻ വയ്ക്കാം. പകുതി വേവാകുമ്പോൾ ഇതൊന്ന് ഇളക്കിടാം. എന്നിട്ട് പിന്നെ നമ്മൾക്ക് ഉപ്പ് പോരെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലെല്ലാ പച്ചക്കറികളും കൂടി ഇട്ട കൂട്ടാൻ റെഡി ആയിട്ടുണ്ട്. ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കരുത് കേട്ടോ.